പകർച്ചവ്യാധി രോഗങ്ങൾ തടയിടുന്നതിന് വേണ്ട പ്രതിരോധ പ്രവർത്തനങ്ങളിൽ വീഴ്ച വരുത്തിയതിലും മാസങ്ങളായി തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെള്ളം ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കാത്തതിലും ജീവൻ രക്ഷാ മരുന്നുകളുടെ ലഭ്യതക്കുറവ് പരിഹരിക്കാത്തതിലും പ്രതിഷേധിച്ചുകൊണ്ട് തളിക്കുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
വെള്ളവുമില്ല, കുടിക്കാനിത്തിരി വെള്ളവുമില്ല. നാണക്കേട്, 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 നാണക്കേട്.
കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഇരുപത്തിയഞ്ച് ലിറ്റർ കിട്ടുന്ന ആർ ഒ പ്ലാന്റ് സ്ഥാപിച്ചത് കുടിവെള്ളത്തിന് മാത്രമല്ലാതെ എല്ലായിടത്തേക്കും കണക്ഷൻ നൽകി. ഇതോടെ പലപ്പോഴും വെള്ളം കിട്ടാത്ത അവസ്ഥയാണെന്നും ആർ ഒ പ്ലാന്റിൽ നിന്ന് വെള്ളം ലഭിക്കാത്തതിനെ തുടർന്ന് പഞ്ചായത്ത് ഭരണസമിതിക്ക് ആരോഗ്യവകുപ്പിൽ നിന്ന് കത്ത് നൽകിയെങ്കിലും ഒരു നടപടിയും കൈക്കൊണ്ടില്ല എന്നും അടുത്ത പദ്ധതിയിൽ ഫണ്ട് വയ്ക്കാമെന്നാണ് പഞ്ചായത്തിൽ നിന്ന് മറുപടി ലഭിച്ചത്. സാധാരണ ഇത്തരം പ്ലാന്റുകൾ സ്ഥാപിക്കുമ്പോൾ ഗ്യാരണ്ടി ഉണ്ടാവാറുള്ളതാണ്. അതുപോലും ചെയ്തു കൊടുക്കാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്നവർ തയ്യാറായില്ല എന്നും കോൺഗ്രസ് ആരോപിച്ചു.
കുളിക്കുന്നതിനും നിത്യോപയോഗമായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങൾക്കുമൊക്കെ ഈ ആർ ഒ പ്ലാന്റിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഉപയോഗിക്കേണ്ടി വരുന്നത്. അവിടെ കഴിഞ്ഞ ദിവസം വന്ന് ആർ ഒ പ്ലാന്റിന്റെ അത് സ്ഥാപിച്ച ആളുകൾ അതിന്റെ കണക്ഷൻ കട്ട് ചെയ്തിരിക്കുകയാണ്. കട്ട് ചെയ്തെന്ന് മാത്രമല്ല, അവർക്ക് ഇത് കൊടുത്തുള്ള ഗ്യാരണ്ടി നമുക്കെല്ലാവർക്കും അറിയാം. ഒരു ഒരു പ്ലാന്റ് സ്ഥാപിക്കുമ്പോൾ അഞ്ച് വർഷം മൂന്ന് വർഷമൊക്കെ അതിന് ഗ്യാരണ്ടി കിട്ടും. അവരിപ്പോ പഞ്ചായത്ത് ഭരണസമിതിയോട് പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ അടുത്ത പദ്ധതിയിൽ, അടുത്ത വർഷത്തെ പദ്ധതിയിൽ പണം വെക്കൂ, അപ്പൊ ഞങ്ങൾ വന്ന് റിപ്പയർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അതിന് മറുപടി ഈ ഭരണസമിതിക്ക് പറയാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? ആ അഞ്ചു ലക്ഷം രൂപ എന്ന് പറഞ്ഞ ആ പ്ലാന്റ് വെച്ചതിൽ നിന്നും വലിയ അഴിമതി ഈ പഞ്ചായത്ത് ഭരണസമിതി നടത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് അവർ ഫണ്ട് വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് അതുമായി ബന്ധപ്പെട്ട സ്ഥാപനത്തിനോട് മറുപടി പറയാൻ സാധിക്കാത്തത്.
കോൺഗ്രസ് സമരം പ്രഖ്യാപിച്ചതിന് ശേഷം പ്ലാന്റിൽ നിന്നുള്ള കണക്ഷൻ കട്ട് ചെയ്ത് താൽക്കാലികമായി വേറെ കണക്ഷൻ നൽകിയെങ്കിലും പലയിടത്തും വെള്ളം ലീക്ക് ചെയ്യുന്ന അവസ്ഥയാണ്. മഴക്കാലത്തിന് മുൻപ് നടത്തേണ്ട ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താത്തതുമൂലം പകർച്ചവ്യാധി രോഗങ്ങൾ തളിക്കുളത്ത് കൂടുന്ന അവസ്ഥയാണെന്നും സാധാരണ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് വാർഡുകളിലേക്ക് കൊടുക്കുന്ന ശുചിത്വ ഫണ്ടും എൻ ആർ എച്ച് എം ഫണ്ടും പഞ്ചായത്ത് ഫണ്ടും നൽകാത്തതിനെ തുടർന്ന് വാർഡ് തലങ്ങളിൽ ശുചിത്വ പ്രവർത്തനങ്ങൾ നടന്നില്ല. തളിക്കുളം പഞ്ചായത്തിൽ മരുന്ന് ക്ഷാമം ഉണ്ടാകുന്നതിന് പരിഹാരം കണ്ടെത്താൻ ഒരു നടപടിയും പഞ്ചായത്ത് കൈക്കൊണ്ടില്ല. മൃഗങ്ങളിൽ നിന്ന് കടിയേറ്റാൽ നൽകുന്ന വാക്സിൻ കാലങ്ങളായി ഇല്ലാത്ത അവസ്ഥയാണ് തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിലുള്ളത്.
കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തിയതിനു ശേഷം കൂടുതലായി ഡോക്ടറുടെ സേവനം ഇപ്പോൾ ലഭ്യമല്ല. ഇതിന് പരിഹാരം കണ്ടെത്താനുള്ള ഒരു നടപടിയും പഞ്ചായത്ത് ഇതുവരെയും കൈക്കൊണ്ടില്ല. വൈകുന്നേരം ആറു മണിവരെ പ്രവർത്തിക്കേണ്ട കുടുംബാരോഗ്യ കേന്ദ്രം ഇപ്പോൾ ഉച്ചയോടെ അവസാനിപ്പിക്കുകയാണ്. ഇത് സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാൻ വേണ്ടിയാണെന്ന് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നാട്ടിക block Congress president P I Shoukath Ali പറഞ്ഞു. തളിക്കുളം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി എസ് സുൽഫീഖർ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ ഗഫൂർ തളിക്കുളം, ഫിറോഷ് ത്രിവേണി, സി വി ഗിരി, മുനീർ ഇടശ്ശേരി, സുമന ജോഷി, നീതു പ്രേംലാൽ, ലിൻഡോ സുഭാഷ് ചന്ദ്രൻ, ജീജ രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിഷേധ പ്രകടനത്തിന് A C Prasannan, A A Yusuf, Vasan Kozhiparambil, A S Sheeba, Sumitha Saju, A A Ansar, I K Sujith, K K Shanmughan, N K Gopalan, Seenath Ashraf, Balan Nambi, Ramachandran തുടങ്ങിയവർ നേതൃത്വം നൽകി.